കണ്ടിരുന്നു ഞാനിപ്പതി അഭിപ്രായം പറയാൻ പറ്റിയത് നമുക്ക് നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്നൊരു പരിപാടിയാണ് ഇപ്പോൾ വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണെന്ന് ഞാനിപ്പോൾ എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത് നമുക്ക് അതിൽ പ്രത്യേകിച്ച് ഒന്നും പറയാമെന്നില്ല ഞാൻ എന്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ ഞാൻ ഭയങ്കര എന്താണ് പറയുക ജാതി വെറി ൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ ഇവര് ആരോപിക്കുന്ന ഒരു കാര്യം വെട്ടിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ എനിക്ക് ഇത് അതായിട്ട് അത്ര ബന്ധമുള്ള എനിക്ക് തോന്നുന്നത് നമ്മൾ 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 പറയുന്നതും ആവുന്നുണ്ട് നമ്മൾ എടുക്കുന്ന ജോലി വർക്കാവുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവ് മാത്രമായിട്ട് തന്നെ അങ്ങനെ മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ പോസിറ്റീവ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ് ഇത് ഇത് ഒറ്റപ്പെട്ട ഒരു വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത് അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇത് ഈ ഐഡിയക്കെതിരെയാണ് രാഷ്ട്രീയത്തിനെ ആണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേടൻ മാത്രല്ല ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിപ്പോ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം അത് അവരെ കാണിച്ചു കൊടുക്കാന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് അതിന്റെ അതിന്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങൾക്ക് നിങ്ങൾ അത് ചെയ്താൽ മതി എന്നുള്ളത് ആ ഒരു ദാഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത് നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിയാണ് എന്നുള്ള സാധനം വേണേ അതാ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് ഞാൻ ട്രാപ്പും ചെയ്യും എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ കസലൊക്കെ പാടിയാണ് ക്ലാസിക്കൊന്നും പാടാ തൊണ്ടിലുണ്ടായി പോയി അല്ലെങ്കിൽ ഞാൻ ക്ലാസിക്ക് ഒക്കെ പാടിയാണ് എന്തപ്പോ ഇഷ്ടപ്പെട്ടോ ആ അപ്പോ പടം എല്ലാരും തിയേറ്ററിൽ പോയി കാണേ നരിവേട്ട നരിവേട്ട നമ്മളെല്ലാവരും പെട്ടെന്ന് പറന്ന് പോയ ഒരു വലിയ ഒരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു പടമാണ് അപ്പോൾ അനുരാജ ചേട്ടാ അനുരാജ് മനോഹർ ആണ് അതിന്റെ ഡയറക്ടർ ഭയങ്കര ധൈര്യമുള്ള ഒരാളാണ് അപ്പോൾ പടം ഞാൻ എന്തായാലും കാണുക പടം പോയിട്ട് സർക്കാരിന്റെ പരിപാടിയിലേക്ക് ഞാൻ ജനങ്ങളായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനാധിപത്യ മര്യാദയും കൂടി ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ പരിപാടിക്കാണ് ഞാൻ പോയത് അതിന് എന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കാനൊക്കെ നോക്കുന്നത് മണ്ടത്തരായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് വേടൻ എന്ന് പറയുന്ന ആൾ ഇൻഡിപെൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ് ഞാൻ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്